പിന്നെ 3.77 ഗ്രാം MDMA എന്നിവ പിടിച്ചെടുത്തിരിക്കുന്നു. മോഡേൺ ബസാറിലെ കാട് പിടിച്ചു കിടക്കുന്ന പറമ്പിലെ ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ ലഹരി വിൽപ്പന നടക്കുന്നതായുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പരിശോധന നടത്തുകയായിരുന്നു. പ്രതികൾക്കെതിരെ നല്ലളം, വെള്ളയിൽ, മെഡിക്കൽ കോളേജ് എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ മയക്കുമരുന്ന് കേസുകൾ നിലവിലുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ ഈ പ്രതികളെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിവാദ പ്രസംഗത്തിന്റെ പേരിൽ BJP നേതാവ് PS ശ്രീധരൻപിള്ളയ്ക്കെതിരെ എടുത്ത കേസ് ഹൈക്കോടതി റദ്ദാക്കി. ശ്രീധരൻപിള്ള സമർപ്പിച്ച ഹർജി പരിഗണിച്ചാണ് ഉത്തരവ്. 2018 കോഴിക്കോട്ട് നടന്ന യുവമോർച്ച സമ്മേളനത്തിലായിരുന്നു വിവാദമായ പ്രസംഗം. ശബരിമല നട അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ശ്രീധരൻപിള്ള നടത്തിയ പരാമർശമാണ് കേസിന് വഴിവെച്ചത്. സന്നിധാനത്ത് യുവതികൾ പ്രവേശിച്ചാൽ തുലാമാസക്കാലത്ത് നട അടയ്ക്കുമെന്നും അത് കോടതി അലക്ഷ്യമാവുമോ എന്നും തന്ത്രി ആരാഞ്ഞിരുന്നു എന്നുമായിരുന്നു ശ്രീധരൻപിള്ളയുടെ പ്രസംഗം. BJPക്ക് കേരളത്തിൽ സജീവമാകാനുള്ള സുവർണാവസരമാണ് ഇതെന്നും ശ്രീധരൻപിള്ള പ്രസംഗിച്ചിരുന്നു. കോഴിക്കോട് നന്മണ്ട സ്വദേശിയുടെ പരാതിയിൽ നടക്കാവ് പോലീസാണ് കേസെടുത്തത്. ശ്രീധരൻപിള്ള പ്രസംഗിച്ചത് പൊതുപരിപാടിയിലല്ലാത്തതിനാൽ ചുമത്തിയ വകുപ്പുകൾ നിലനിൽക്കില്ല എന്ന് കോടതി വ്യക്തമാക്കി. പ്രസംഗത്തിൽ കലാപത്തിനുള്ള ആഹ്വാനമില്ല എന്ന ശ്രീധരൻപിള്ളയുടെ വാദം കോടതി അംഗീകരിക്കുകയും ചെയ്തു. നേരത്തെ നമ്മൾ അമേരിക്കയിൽ ഒരു എട്ടാം ക്ലാസ്സുകാരനെ നിരന്തരമായിട്ട് വാഹനത്തിലും വസതിയിലും വെച്ച് പീഡിപ്പിച്ച 30 വയസ്സുകാരിക്ക് ശിക്ഷ വിധിച്ച വാർത്ത നമ്മൾ നൽകുകയുണ്ടായി. നമ്മൾ സമാനമായ ഒരു കാര്യം മലപ്പുറത്ത് സംഭവിച്ചിരിക്കുന്നതിൻ്റെ ശിക്ഷാവിധിയാണ്. മലപ്പുറം വണ്ടൂരിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച കേസിൽ അധ്യാപകനും ചലച്ചിത്ര നടനുമായ അബ്ദുൽ നാസർ അറസ്റ്റിലായി. ചിരിച്ചുകൊണ്ട് കൈകെട്ടി നിൽക്കുന്ന ആ ഫോട്ടോ കാണാം. വിദ്യാർത്ഥിനി നൽകിയ പരാതിയിലാണ് നടപടി. പെൺകുട്ടി പഠിക്കുന്ന സ്കൂളിലെ അധ്യാപകനാണ് അബ്ദുൽ നാസർ. ആടുജീവിതമടക്കം നിരവധി സിനിമകളിലും സീരിയലുകളിലും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ വ്യക്തി അറസ്റ്റിലായിരിക്കുന്നു. കോടതിയാണ് ഇദ്ദേഹം കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം തീരുമാനിക്കേണ്ടത്. അബ്ദുൽ നാസർ കൈകെട്ടി ചിരിച്ചു നിൽക്കുന്ന വ്യക്തി. ആടുജീവിതം അടക്കമുള്ള സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് കൊണ്ട് നേരെ നമ്മൾക്ക് ആടുജീവിതം എന്ന സിനിമയിലൂടെ AR റഹ്മാന് ഹോളിവുഡിൽ ഉണ്ടായിട്ടുള്ള വലിയൊരു സംഗീത പുരസ്കാരം നേടിയതിൻ്റെ വാർത്തയും ഓർക്കേണ്ടതുണ്ട്. അതായത്